Hi hello welcome back to YouTube channel.
നല്ല തുടക്കം.
Hi hello welcome back to YouTube channel.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഹെവൻ്റെ പല്ലട വെക്കലാണ് കേട്ടോ ഒന്ന്. അപ്പോൾ എല്ലാ ജില്ലയിലും എന്താ പറയുന്നത് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു പല്ലട തന്നെയാണെന്ന്. കാരണം ഞാൻ ഇതിനെപ്പറ്റി വലിയ കാര്യങ്ങളൊന്നും അറിയാത്തതിനെ കൊണ്ട് യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോൾ പല്ലട തന്നെയാണ് എല്ലാത്തിലും കാണിക്കുന്നത്. അതായത് കുട്ടികൾക്ക് ആദ്യമായിട്ട് പല്ല് വരുമ്പോൾ
വെക്കുന്ന ഒരു ഇത്
ചെയ്യുന്നൊരു ചടങ്ങ് പല്ലട വെക്കുക. ആ എന്താ പറയുക,
കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ട് അത് ഏതാ എടുക്കുക നോക്കുന്ന ഒരു ഇത്.
ആ അതന്നെ, പല്ല് വരുമ്പോൾ ആ പല്ലിനെ മധുരം കൊടുത്ത് സ്വീകരിക്കാന്നാണ് പറയുക. പക്ഷേ ഒന്ന് എല്ലായിടത്തും ചെയ്യുന്ന കാര്യമാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ ഇപ്പം എന്താ പറയുക, ഒരു സന്തോഷത്തിന് ചെയ്യുക, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. അല്ലാണ്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഒരു സന്തോഷത്തിന് ആ ഒരു പരിപാടി ഇവിടെ നടത്തുന്നുണ്ട്. പരിപാടിയൊന്നുമില്ല കേട്ടോ. കുറച്ച് സാധനങ്ങൾ അവിടെ നിരത്തി വെക്കും. എന്നിട്ട് ഇവൻ അവിടെ ഇരുത്തും, ഓപ്പോസിറ്റായിട്ട് ഇരുത്തും. അപ്പം പോയിട്ട് എന്തൊക്കെയാണ് എടുക്കുന്നത് ആ കാര്യങ്ങളനുബന്ധിച്ചിരിക്കും എൻ്റെ ഭാവി ജീവിതം എന്നൊക്കെയാണ് പറയുക. അപ്പം മച്ചിങ്ങല്ലേ, അതന്നെ വിശ്വാസം മാത്രം.
അതൊക്കെ ഒരു വിശ്വാസം മാത്രം,
നമ്മൾ പിന്നെ ഒരു ഇഷ്ടത്തിന്, അത് സന്തോഷത്തിന്,
വെറുതെ ഒരു ഭംഗിക്ക് എടുത്തതേ ഉള്ളൂ. അല്ലാതെ ഇനി അതിന് കമന്റിൽ ഇനി വരും അതാണോ ഭാവി എന്ന് ചോദിച്ചിട്ട് വരണ്ട.
ആ അതന്നെ അതന്നെ ഒരു സന്തോഷത്തിന് വീഡിയോ എടുക്കുക, അത്രയേ ഉള്ളൂ. മച്ചിങ് എടുക്കുകയാണെങ്കിൽ എന്താ പറയുക, സ്ഥലം ഉണ്ടാവും എന്നാണ് പറയുക. പൈസ എടുക്കുകയാണെങ്കിൽ പൈസക്കാരനാവും. പിന്നെ സ്വർണ്ണം എടുക്കുകയാണെങ്കിൽ ഒരുപാട് സ്വർണ്ണം ഉണ്ടാവും. പിന്നെ ബുക്കും പെന്നും എടുക്കുകയാണെങ്കിൽ നന്നായിട്ട് പഠിക്കുക, എഴുതുക, വായിക്കുക, അങ്ങനെയുള്ള ഒരാളായിരിക്കും.
നന്നായിട്ട് പഠിക്കും.
പിന്നെന്താ എടുക്കുക, പിന്നെ പല്ലടയാണ് ശരിക്കും എടുക്കേണ്ടത്. ഈ ഒരു ചടങ്ങിൽ ശരിക്കും പല്ലട എടുക്കണം എന്നാണ് പറയുക. എടുത്താൽ നല്ല എന്താ പറയുക, ഭക്ഷണപ്രേമിയായിരിക്കും, അതായിരിക്കും. പിന്നെ എന്തൊക്കെയാണ് വെച്ചാൽ പിന്നെ ടോയൊക്കെ വെച്ചിട്ടുണ്ടായി. ഞാൻ വേറെ വീഡിയോയിൽ കണ്ടതിനോട് അവിടെ വെച്ചിട്ടോ, അതിനോട് ഇപ്പോൾ എന്താ ഉപകാരം എന്നൊന്നും അറിയില്ല. പിന്നെ ജീന നിർബന്ധ പ്രകാരം ഫുട്ബോൾ വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് അവനെ എടുത്തിട്ടുണ്ട്.
ഫുട്ബോളും വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് വീഡിയോ. ബാക്കി വിശേഷങ്ങൾ ബാക്കി ക്ലിപ്സിൽ കാണാം. പല്ലട വെക്കണ്ടേ, ഡ്രസ്സ് ഇടണ്ടേ, ഡ്രസ്സ് ഇടാണ്ട് അങ്ങനെ ഇരിക്കുക. ആ പല്ലട വെക്കുന്ന പല്ലൊന്ന് കാണിച്ചെടുത്താള്.
ഈ
ഈ രണ്ട് പല്ല്
രണ്ട് പല്ല്, രണ്ട് കുഞ്ഞി പല്ല്.
അവിടെ വെച്ച് താക്കോല്, സ്വർണം, പൈസ, മച്ചിങ്ങ, ബുക്ക് വേണം, കണ്ണാടി. കണ്ണാടി ഉണ്ടോ? കണ്ണാടി ഉണ്ടോ ജി?
കണ്ണാടിണ്ട്.
ചെറുത് ബുക്ക്, കണ്ണാടി, ചീർപ്പ്.
കാറിന്റെ കീ വെച്ചില്ലേ?
ചീർപ്പെടുത്ത
കണ്ണാടി ഇല്ലെങ്കിൽ ചെറുപ്പം അങ്ങനെയാ. കണ്ണാടി.
ചന്ദനത്തിരിയോ?
കിണ്ടി വേണോ? വേണ്ടല്ലോ. ഏയ്, കിണ്ടിയുടെ ആവശ്യമില്ല.
ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും റെഡിയാണ്. വിളക്ക് ജി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതല്ലേ?
അമ്മ യൂട്യൂബിൽ വീഡിയോ നോക്കിക്കൊണ്ടിരിക്കുകയാണ് എന്തൊക്കെയാണ് വെക്കണ്ടെന്നുള്ളത്. കുട്ടി ഇത്ര നേരം ഡ്രസ്സ് വന്നില്ല അമ്മ.
അയ്യോ, ഞാൻ ഡ്രസ് ഇട്ടിട്ടില്ലേ? ഈ ഡ്രസ് ഇടാതെ ഫോട്ടോ എടുക്കല്ലേ?
ഇത് ഭാര വല്ലടേന്ന് എല്ലാവരും ഒരുങ്ങി പുറപ്പെട്ടിട്ടുണ്ടല്ലോ. എൻ്റെ കുഞ്ഞിൻ്റെ ഡ്രസ്സ് പോലും അമ്മ തന്നിട്ടില്ല. തപ്പി പിടിച്ച് തപ്പി പിടിച്ച് അവസാനം കണ്ണാടി കിട്ടിയിട്ടുണ്ട്. കണ്ണാടിൻ്റെ ഒരു കുറവും കൂടി അതിലുണ്ട് ഇനി.
ഓക്കെ.
അതൊരു ബാഗിനകത്ത് കണ്ണാടി കിട്ടിട്ടോ?
ഓ, ഇതേമാതിരി മുട്ടിട്ടഴിഞ്ഞ് പോയി എടുത്തായിട്ടോ, അവിടെ സ്റ്റക്കായി നിൽക്കരുത്. മുട്ടിട്ടഴിഞ്ഞ് പോയി എന്തെങ്കിലുമൊക്കെ എടുക്കണം.
ചെന്നം പിന്നെ എടുത്തിരിക്കും.
നൈസായിട്ട് ആ പൈസ പോയി എടുത്തിട്ട് ചേച്ചിക്ക് കൊണ്ടു തരണേ കേട്ടാ. പണ്ട് ഇനി മിന്നുസിനും അമ്മ പാട്ട് പഠിപ്പിക്കാൻ വിട്ടിട്ടുണ്ടേനി. അപ്പോൾ അരങ്ങേറ്റത്തിന് വേണ്ടിയിട്ട് ശ്രുതി ബോക്സ് മേടിച്ച് വെച്ചിട്ടുണ്ടേനി. അപ്പോൾ അമ്മയ്ക്ക് നിർബന്ധം ഈ പല്ലട വെക്കുമ്പോൾ ശ്രുതി ബോക്സ് വെക്കണം എന്ന് ഭയങ്കര നിർബന്ധം. ഇവിടെ എവിടെയും തപ്പിയിട്ട് കിട്ടില്ല. ഒന്നാമത് വീടൊക്കെ മാറ്റിയതിനെ കൊണ്ട് എവിടെയാണുള്ളതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ഇവിടെ നോക്കിയിട്ട് കിട്ടിയില്ല. അമ്മ മുകളിൽ പോയി അന്വേഷിക്കാൻ പോയതാണ്. അമ്മയെ കിട്ടിയോ? കിട്ടിയില്ല. അമ്മയ്ക്ക് അത് വെക്കാൻ എന്തോ ഒരു മനസ്സമാധാനം കിട്ടി. ഞാൻ പറഞ്ഞതൊന്നും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളല്ല, പക്ഷെ എന്നാലും അമ്മയ്ക്ക് അത് വെക്കണം എന്ന് ഇത്ര നിർബന്ധം.
തുടങ്ങാം.
ഓക്കെ, അമ്മ ഗസ്റ്റ് ഉണ്ടെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ളൊരു സംഭവത്തിൽ ആരേലൊക്കെ വരലുണ്ട്. നോക്കട്ടെ.
തുണി വലിക്കണ്ടല്ലോ. ഡേയ് സ്റ്റെക്കാണ്ട് കൂടി വരണേ, നിമിഷം കൊണ്ട് വിട്.
അതിന് അവിടെ ഇവിടെ നിന്ന് പോരുത്.
അതെ, ഇവനോട് വെച്ചിട്ട് ഇവനങ്ങോട്ട് അഴഞ്ഞു വരണം, അതാണ്
അതന്നെ.
അവിടെ കളിക്കാൻ
പരിപാടി.
അതാണ് ടാസ്ക്.
കളിക്കാൻ ഇഷ്ടം പോലെ സാധനമുണ്ട്, വാ.
പൊന്നോ, ഇത് മൊത്തം ഒന്ന് എടുത്തോളി.
ഇതൊരുമാതിരി ഓട്ട മത്സരത്തിൽ നിൽക്കുന്ന അരി അവിടെ വര വെച്ചിട്ട് പല്ല് കാണിച്ച് കൊടുക്കുക എല്ലാവർക്കും.
ആരത്?
ആ രണ്ട് പല്ല്.
അല്ല, ആ ഒരു ഡയലോഗ് കൂടിയിട്ട് പെട്ടെന്നാണ് എനിക്കൊരു ദിവസം രണ്ട് പല്ല് മുളച്ചത്.
അവിടെ കല്യാണത്തിന് കൊണ്ടുപോയി. മൊത്തം എടുത്തോ?
അത് തേക്കാൻ വേണ്ടി എൻ്റെ അമ്മ മേടിച്ചെന്നാണ്
ആ നമ്പർ കേട്ടോ.
അന്നേരം വന്നല്ലേ?
ഈ ബ്രഷ്.
ഉർവശിന്റെ അല്ലേ?
ഉർവശിന്റെ ഡയലോഗില്ലേ?
ഞാൻ എവിടെയാ കേട്ട് വെച്ചത്.
ആ, അതെ.
എന്നാലും
മിന്നലെങ്കിലും എടുക്കുക, അതെടുക്ക്.
ഇല്ല, ഞാൻ ആദ്യം പറഞ്ഞെടുക്കുന്നത് പൈസ
ചെയിനാണെങ്കിലും ചിറ്റക്ക്.
എന്തെടുക്കുകയാണെങ്കിലും ആദ്യം എനിക്ക് കൊണ്ടു തരണം.
ഒരു ബോളും കൂടെ വെക്കണോ ഒരു സമാധാനത്തിന്?
ഒരു ചെറിയ ബോൾ ഉണ്ടായിരുന്നില്ല അവിടെ എവിടെയോ?
ഞാനൊരു ബോൾ വെച്ചില്ല മൊത്തം.
ഫുട്ബോൾ വെക്കാണ്ട് സ്ഥലമൊന്നും ഇവിടെ ഇല്ല.
ഫുട്ബോൾ പ്രേമിയാകുമ്പം വെക്കണമെന്നാണ്.
അല്ല, ഫുട്ബോൾ ഇവിടെ ഫുട്ബോളൊന്നും വലിയ നിർബന്ധമുള്ള കാര്യമൊന്നല്ലേ.
ആ ഫുട്ബോൾ വെച്ചോ? അച്ഛന് ഫുട്ബോൾ ഭ്രാന്ത്.
വെച്ചില്ല പിന്നെ ഞാന് എല്ലാരും വിചാരിക്കും ഞാനത് വിട്ടെന്ന് വിചാരിക്കും.
എന്തോ
പോവാ നീ വെള്ളരി വന്ന് പോവാ കേട്ടോ.
തുടച്ചെടുക്കുന്നുണ്ടത്. ദൈവമേ, ചെക്കൻ ഇനി ആദ്യം എടുക്കാതെ ഇരിക്കും.
ചെറുതൊന്നുണ്ടായിരുന്നു. ആർക്കേ മിന്നൂസിന് ആർക്കൊന്ന് കിട്ടിയ ഗിഫ്റ്റ് കിട്ടിയ.
ആ ബാക്കിൽ വെച്ചാ ചേച്ചി.
ബാക്കിൽ വെച്ചാ മതി, മുന്നേ തന്നെ കൊണ്ട് ചെക്കണ്ട.
നല്ല ബോള്.
എന്നാ കുശുമ്പികൾ
എന്ത്? ആ കത്തി കുറച്ച് ബാക്കോട്ട് വെച്ചോ.
ഇതൊരു മറ്റേ ഉണ്ടായിരുന്നു കടലാസിൻ്റെ ഒരു
അത് തന്നെ അത് മിന്നലൊക്കെ ഉള്ളിടത്തോളം കാലം അത് പിടിച്ച് കുത്തതായിരിക്കും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പാ.
ആ, അതന്നെ, കത്തി ബാക്കോട്ട് വെച്ചിട്ട് ഇവിടെ വെച്ചു.
ആ മതി മതി.
നോട്ടെ നൈറ്റ്
പിന്നെ ടോയ്ക്ക് പ്രാധാന്യമൊന്നുമില്ല ശരിക്കും.
തന്നെ വലിയ പ്രാധാന്യമില്ല.
പക്ഷെ എല്ലാ വീഡിയോസിലും ടോയ് വെക്കുന്നുണ്ട്.
കൊറേ മാന്തല.
നല്ലൊരു ഒന്ന് ട്രയൽ വെച്ച് നോക്കാം അവനാ.
ചില വീഡിയോസ് മറ്റേ സ്റ്റെതസ്കോപ്പ്.
ട്രയലോ? അതെന്താ അത് ട്രയൽ അടിക്കേ?
അല്ല വെച്ച് നോക്കിയാ
അങ്ങനെയൊന്നുമില്ല,
ട്രയല് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ടൂർണമെന്റ് പോയി ഫസ്റ്റ് തന്നെ കേട്ടോ.
ഒറ്റ പ്രാവശ്യം വെക്കൂ, വേണേ വന്നെടുത്തോട്ടെ.
നമ്മള് ചാമ്പ്യന്മാരാ.
അതന്നെ.
എന്നാച്ചു എന്താണ് പോയി എടുക്കൂലേ?
പോവുക.
അല്ല, ഇവിടെ വന്നെന്ന് ചേച്ചിയേ ഇങ്ങോട്ട്
ആ ആ.
ഇവിടെ അങ്ങോട്ട് ഷൂട്ട് ചെയ്യട്ടെ?
ഇതെന്തോ കല്യാണം കഴിക്കുന്ന ടെൻഷനാ ജീക്കി.
ജീക്ക് അല്ല,
ഏ അതല്ല.
കൈ പിടിച്ചെടുക്കുന്നതിനെക്കാട്ടും ടെൻഷനാ.
പറയുമ്പോ എന്താണ് എന്താണ് അങ്ങനെ
അല്ല, നമുക്ക് രണ്ടുപേരും കൂടി വെക്കണല്ലോ, ഞാൻ വെച്ചാ മതിയോ?
ഓൻ അവിടെ ഇരുത്ത്, എന്നിട്ട് നിങ്ങൾ ഇടയ്ക്ക് വെച്ച് പൊയ്ക്കോ.
ഇങ്ങോട്ടേക്ക് പോര്.
ആ ആ ആ കണ്ടിണ്ടേ, വാടാ.
അവന്റെ കണ്ണ് ബോളിലേക്കാണ്. ഒച്ച ഉണ്ടാക്കണം.
ഏ, നിങ്ങൾ വിളിക്കല്ലോ, ഓൻ വന്നെടുത്തോട്ടെ സമാധാനായിട്ട്.
മിന്നസ എടുക്കുന്നില്ല.
ഹലോ, പോവപ്പ.
അത് ഇങ്ങോട്ട്, ഇവിടെ ഇവിടെ ഞങ്ങളൊക്കെ ഇവിടെ.
എന്താ പറയുക, വാതിൽ തുറന്നുണ്ട്. എടാ മോനെ, അട എടുക്കടാ, അടയാണ് എടുക്കണ്ടേ.
സ്വർണ്ണം എടുത്തിട്ട് ഈറ്റയ്ക്ക് താടാ.
ഓനെ പേടിപ്പിക്കല്ലേ സിജോ? സിജോ, ഓൻ എടുക്കട്ടെ അല്ലേ?
നിങ്ങളൊന്ന് അല്ല, എനിക്ക് ആലോചിക്കത്തിരി സമയം തരും.
നോക്കുന്നുണ്ട്, എല്ലാം നോക്കുന്നുണ്ട്.
ആ മച്ചിൽ കണ്ടിട്ട് കേട്ടോ.
ഇല്ല ഇല്ല, ഒന്ന് നോക്കാം.
അതല്ല, ആലോചിച്ച് തീരുമാനം എടുക്കുന്നവനെ.
നോക്കട്ടെ നോക്കട്ടെ, എടുക്കട്ടെ. മൊത്തമായിട്ട് നമുക്ക് ഒരു രണ്ടിന്റെ അവിടെ വെക്ക്. അവനെന്താ ചെയ്യുന്ന നോക്കാം നമുക്ക്.
അവിടുന്ന് തകതി തകതി വായിക്കും, തൊട്ട് നോക്കുന്നുണ്ട്. അതന്നെ ഫുഡ്.
Food main.
കഴിഞ്ഞില്ലേ?
അതല്ല, ആദ്യമായിട്ടാണ് ഈ വീട്ടുകാർ സാധനങ്ങളൊക്കെ എനിക്ക് കൊണ്ടു തരുന്നത്. എല്ലാം എടുക്കരുത്.
അത് മാറ്റണ്ട, അത് മാറ്റണ്ട.
അല്ലേ?
പോരെ?
ആ, ഞാൻ എടുത്ത് മാറ്റിക്കാളെ.
എടുത്ത് മാറ്റിക്കോ. ഫുഡ് ഫുഡ്.
ഇത്രയും നല്ല ശാപ്പാട് അടുത്തിടെ കഴിച്ചിട്ടില്ല. ഈ 5 സ്റ്റാർ ഹോട്ടലിലെ ഭക്ഷണത്തിനിടയിൽ ഒരു ഹോംലി മീൽസ്.
മൂന്നെണ്ണം, ഇനി രണ്ടെണ്ണം കൂടി എടു.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഓരോന്നിങ്ങനെ നോക്കും.
ആ, വേടാ. പക്ഷേ ആ തൊട്ടിട്ട്.
ആ, എടുത്തോ, എടുത്തോ.
എന്റെ മകൻ.
ഏതൊരു പ്ലെയർക്കും ബോളുമായിട്ട് ഒരു ആത്മബന്ധം ഉണ്ടാവും. ആ ആത്മബന്ധം എന്ന് വെച്ചാൽ ബോളിനെ അങ്ങ് സ്നേഹിക്കണം, എന്നാലേ ഉള്ളൂ ബോൾ നമുക്ക് വഴങ്ങുള്ളൂ.
ഓക്കെ.
രണ്ട്.
നെക്സ്റ്റ്.
ആ.
സ്ഥലം ഉണ്ടോ?
കുറച്ച് പൈസയും സ്ഥലമൊക്കെ ആയിട്ട് നമുക്ക്.
ഒരു വെള്ളർ പോ.
തിന്നാ.
മോനെ, അവിടെ വെച്ചത് എല്ലാം തിന്നുന്നതല്ല.
ഇന്ന് മറ്റെന്തിനേക്കാൾ മുകളിൽ നിൽക്കണ എന്താണെന്നറിയോ? പണം. പണം താ മുഖ്യം.
ആ കത്തി.
മോനെ.
കാറെടുത്ത്.
തന്നെ മതി.
ആ, ഓക്കെ, ആ കാർ കളിച്ചോട്ടെ.
കാറ്.
ഈ വണ്ടി പ്രാന്ത് എന്ന് പറഞ്ഞ ഈ സാധനം ഉണ്ടല്ലോ, അത് തല കയറി കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിലെ പോകത്തില്ല.
കഴിഞ്ഞോ?
ഇല്ല ഇല്ല ഇല്ല, ഓനവിടെ നിന്നോട്ടെ, ഓനെടുക്കട്ടെ.
അത് ശ്രദ്ധിക്കണേ, അത് ശ്രദ്ധിക്കണേ. കൈ മോറണോ, കൈ മോറണോ, വലിക്കല്ലേ.
കത്തി എന്തിനാ വെക്കുന്നത്?
ആ.
അടിപൊളി വിളക്ക്.
ആ സാധനങ്ങളൊന്നും വേണ്ട.
അങ്ങോട്ടല്ല, അതവിടെ.
പിടിക്കരുത്, പിടിക്കരുത്.
അത് നോക്കണേ, ശ്രദ്ധിക്കണേ.
നമ്മളൊക്കെ വന്നേ.
ആ, ഇനി മതി.
അയ്യോ, വിളക്കെടുത്ത് മാറ്റിയേ.
ആ, ഇനി മതി.
ഏ.
അതെ അതെ, ഭക്തിമാർഗം.
കഴിഞ്ഞോ?
ആദ്യം തന്നെ ഫുഡ് ഫുഡ്
ഫുഡ് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
അല്ല, ഞാൻ വീഡിയോ എല്ലാം കണ്ടപ്പോ അതിൽ പറയുന്നുണ്ട് ശരിക്കും ആദ്യം അടയാണ് എടുക്കേണ്ടതെന്ന്. അത് കഴിഞ്ഞിട്ടാണ് ബാക്കി സാധനം.
കാറ് പൈസയായി, കാറായി, ഒക്കെ ഉണ്ട്.
കണ്ണാടി, സൗന്ദര്യം ഒക്കെ ആയി.
ഇത് ബിന്ദു പണിക്കരാ, ഞാൻ എന്തൊക്കെ എടുക്കണ്ടേ?
അല്ല.
ടിവി പിടിച്ചത്.
അല്ല, എന്റെ ബുക്കും പെന്നാണ്, ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ.
അത് നിന്റേതായതുകൊണ്ടാ തോന്നുന്നു, അതിലൊന്നും ഉണ്ടാവില്ല.
ഞാൻ നിർമ്മാണം സ്കൂളിൽ പോകാൻ താല്പര്യമില്ലായിരിക്കും.
അത് കണ്ടത് മുന്നേ സ്കൂളിൽ ഇതെന്തത് ഇരുന്ന് പഠിക്കാണ്ട് രണ്ട് റീൽസ് എടുത്ത് പൈസ ഉണ്ടാക്കടാ പറയുന്നത്.
ആ, അതാ തന്നെ അതാ.
ഓ ചേച്ചി കൃതാർത്ഥയായി.
എന്തിപ്പോ എല്ലാം തൊട്ടില്ലേ അപ്പൊ അങ്ങനെയൊക്കെ ആണെങ്കിൽ?
അതല്ല, ഞാൻ വിചാരിച്ചു അത് മാത്രം ഒഴിവാക്കിയിട്ട്.
ഇതുവരെ.
സ്വർണം തൊട്ടില്ല, തൊട്ടാ?
തൊട്ടിട്ടല്ല, പിടിക്കണം.
അല്ല, അതൊരു ഇതല്ല മോനെ.
ആ, നിങ്ങൾ പറഞ്ഞോണ്ട് ഞാൻ തൊട്ടു.
രണ്ടോ മൂന്നെണ്ണല്ലേ നോക്കല് നമ്മള്?
അല്ല, മൂന്നെണ്ണാണ് ശരിക്കും.
മൂന്നെണ്ണാണ് ശരിക്കും നോക്ക്.
പിന്നെ എങ്ങനെ?
ഇത് മൂന്നെണ്ണം, ഒന്ന് ഫുഡ്, ഫുട്ബോള്.
മതി മട്ട, മതിട്ടോ, എനിക്ക് അട തിന്നണോ, എനിക്ക് വിശക്കുണ്ട്.
പോട്ടെ പോട്ടു. പോരെ ആടാ.
അല്ല, ഇവന് അട വിട്ടോ?
ആ, ഓൻ അട കൊടുത്തിനിയോ?
അതന്നെ വേണ്ടാടി.
മധുരം കുറവായിരിക്കേ.
മഴ തീരെ കേട്ടോ, മഴ മാറ്റി വെക്കുക.
മധുരമില്ലാണ്ട്.
മധുരമില്ലേട്ടാ? ഏതിന് മധുരമില്ലാണ്ട്? അടയ്ക്ക് മധുരമില്ല.
മധുരമില്ലാണ്ട് പൊട്ടത്തിയാ പൊട്ടത്തി.
അടയ്ക്ക് മധുരമില്ലെന്നല്ല, ചായക്ക് മധുരമില്ലെന്നാ പറഞ്ഞത്.
എന്റെ പൊന്നു മിന്നലെ.
ചായക്ക് മധുരമില്ല. മധുരം കഴിക്കാം.
അങ്ങനെ ഞാൻ
ഈ പരിപാടിയോടുകൂടെ ഇന്നത്തെ എല്ലാ പരിപാടികളും അവസാനിച്ചിരിക്കുന്നു.
പരിപാടികളൊക്കെ അവസാനിച്ചിരിക്കുന്നു.